നമ്മുടെ പരമാധികാരത്തിന് പോറലേൽപ്പിക്കാനുള്ള നീക്കങ്ങളുണ്ടാകുന്നു. ഭീകരാക്രമണം ഒരു രാജ്യത്തിൻ്റെ തന്നെ പിന്തുണയോടെ നടക്കുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. ഈ ഘട്ടത്തിൽ നമ്മുടെ രാജ്യം സ്വീകരിക്കുന്ന എല്ലാ നടപടികളോടുമൊപ്പം അണിചേരുക എന്നത് ഏറ്റവും പ്രധാനമാണ്. ഭീകരാക്രമണത്തിലും നമ്മുടെ ഒട്ടേറെ സഹോദരങ്ങൾ ജീവൻ വെടിയേണ്ടി വന്നിട്ടുണ്ട്. അവരുടെയെല്ലാം വേർപാടിൽ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ആക്രമ സംഭവത്തിൽ കടുത്ത പ്രതിഷേധവും ഉള്ളവരാണ് നാമെല്ലാം. രാജ്യം അത് രേഖപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും എങ്ങോട്ടേക്കാണ് എന്നത് പറയാൻ പറ്റാത്ത തരത്തിലുള്ള സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ അയൽ രാഷ്ട്രങ്ങളുമായി നല്ല ബന്ധം പുലരണമെന്നാണ് നാം എല്ലാ കാലത്തും ആഗ്രഹിക്കുന്നത്. പക്ഷേ വിപരീത ദശയിലാണ് പാകിസ്ഥാൻ കാര്യങ്ങൾ നീക്കുന്നത്. അവിടെ നിന്ന് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണങ്ങൾ വരുന്നുവെന്നത് നമ്മുടെ രാജ്യം ഗൗരവമായിട്ടാണ് കണ്ടിട്ടുള്ളത്. അത് നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത്തരം പ്രതിരോധ നടപടികളുടെ കൂടെ പൂർണ്ണമായി അണിനിരക്കുക എന്നതാണ് എല്ലാ ഇന്ത്യക്കാരും ഇപ്പോൾ ചെയ്യേണ്ടത്.